ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സത്യാഗ്രഹം തുടങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. I N A രൂപീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ. മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ആദ്യ വനിതാ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ശ്വേതാ മേനോൻ. സംസ്ഥാനത്തെ ആദ്യ സർക്കാർ എ ഐ റോബോട്ടിക് ലാബ് ആരംഭിച്ചത് എവിടെ? മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ. ഏറ്റവും കൂടുതൽ ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി? Arctic tern. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ് എന്നറിയപ്പെടുന്നത്? മാംഗനീസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് വരെയുള്ള കാലയളവിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ഏത് തലമുറയായാണ് അറിയപ്പെടുന്നത്? Generation beta. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം കാനഡ. ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന എന്തിന്റെ ഇനമാണ് റിയോ ഡി ജനീറോ? ഇഞ്ചി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി O R Kelu. Hit fresh എന്നത് ഏത് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ I T വിദഗ്ധന്റെ ആത്മകഥയാണ്? സത്യ നാദെല്ല. പരിണാമ സിദ്ധാന്തത്തിന്റെ ആവിഷ്കരണവുമായി ബന്ധപ്പെട്ട് എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൽ ഡാർവിൻ സന്ദർശിച്ച ഗാലപ്പഗോസ് ദ്വീപുകൾ ഏത് രാജ്യത്താണ്? ഇക്വഡോർ. ഓഗസ്റ്റ് പന്ത്രണ്ട് ഏത് ജീവിയുടെ സംരക്ഷണ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ആന. ജൈവവൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പ്രകൃതിശാസ്ത്രജ്ഞൻ വാൾട്ടർ ജി റോസൻ. ഫോളിക് ആസിഡിന്റെ രാസനാമം ബി നയൻ. സ്ത്രീകളിൽ ഒരു എക്സ് ക്രോമസോമിന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ടർണേഴ്സ് സിൻഡ്രോം. കണ്ടൽ ചെടിയിൽ വാതകവിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ ഏത്? ശ്വസന വേരുകൾ. ചിറോപ്റ്റെറോഫിലി ഏത് ജീവി വഴി നടക്കുന്ന പരാഗണമാണ്? വവ്വാൽ. ഒരു ഖരപദാർത്ഥം ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ ഉൽപതനം. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ.